ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് അച്ഛന് ജോലിയില്ല. അപ്പോൾ ഞങ്ങളൊന്ന് വെറുതെ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളൊന്ന് റെഡി ആകാൻ പോകുകയാണ്. താണ്ടെ ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന ഡ്രസ്സ്, ജീൻസും ടോപ്പും ഒക്കെയാണ്. പിന്നെ കുഞ്ഞിന് ഒരു മിടിയും ടോപ്പും. അപ്പോൾ കുഞ്ഞിന് ഞാൻ നേരത്തെ തന്നെ ഒരുക്കി വെച്ചു. ഇനി കൊണ്ടൊന്ന് മുടി ഒന്ന് കെട്ടി കൊടുക്കണം. അപ്പോൾ മുടിയൊക്കെ ഒന്ന് കെട്ടി മര്യാദയ്ക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഒന്നും മര്യാദയ്ക്ക് ഇരിക്കത്തില്ലായിരുന്നു. ഇപ്പം നല്ല കുട്ടിയായിട്ട് എല്ലാം ചെയ്യാൻ വേണ്ടി നമുക്കവൻ പിന്നെ മേക്കപ്പ് ഇടാൻ ഭയങ്കര ആഗ്രഹം കേട്ടോ. മേക്കപ്പ് ഇടണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹമാണ്. അവൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടാണ് കയറിയത്. പക്ഷേ ലിപ്സ്റ്റിക് ഒന്നും ചുണ്ടി കാണുന്നില്ല. എന്താ ചെയ്ത് തിന്നോ എന്തോന്ന് അറിയത്തില്ല. അപ്പം ഞാൻ ക്ലിപ്പെല്ലാം എടുത്ത് വളയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ മാല ഉണ്ടായിരുന്നു, മാല മാല ഇട്ട് കൊടുത്തു. പിന്നെ അങ്ങനെ അവളെ ഫുള്ള് റെഡിയാക്കി. ഇത് പുതിയ ഡ്രസ്സാണ് കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ കാണാൻ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഞാനെടുത്തിരിക്കുന്ന പുതിയ ഡ്രസ്സ് തന്നെയാണ്. അപ്പോൾ ഞാനതിട്ടു. ഇത് രസമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അങ്ങനെ രസമായിട്ട് തോന്നിയില്ല. എന്നാലും കുഴപ്പമില്ല. എനിക്ക് ചെറിയൊരു ഇത് ചെറിയൊരു ടോപ്പാണ്. ആ ടോപ്പ് ഇട്ടിട്ട് ഇറങ്ങാൻ അച്ചു സമ്മതിക്കാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ തന്നെ എന്നെ പൊട്ട് കുത്തി. ഞാൻ എൻ ബൈയുടെ എൻ ബൈയുടെ മറ്റേ ഇതാണ് ഫൗണ്ടേഷനാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഓരോ മേക്കപ്പ് എന്തൊക്കെയോ കാര്യങ്ങളെല്ലാം ചെയ്ത് ഇതൊന്നും ഞാൻ ഇടാറ് പോലും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനൊന്ന് മേടിച്ചതാണ്. അപ്പം ഞാൻ വെറുതെ ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച്. ശരി, ഓക്കെ, എന്നാൽ ശരി, ടാറ്റ. ഞങ്ങൾ പോട്ടെ കേട്ടോ. Okay, bye bye, see you.